എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, നാം പലരും ഒരു മൊബൈൽ ഫോൺ മിക്കവാറും മാറ്റിയിട്ട് പുതിയത് വാങ്ങാനായിട്ടുള്ള ഒരു പ്രധാന കാരണം അതിൻ്റെ ബാറ്ററിയുടെ ഗുണമേന്മയില്ലാത്ത ആ ഒരു പ്രശ്നം കൊണ്ടാണ്. അതായത് ചിലപ്പോൾ 2 വർഷം കൊണ്ട് അല്ലെങ്കിൽ 3 വർഷം കൊണ്ടൊക്കെ സാധാരണഗതിയിൽ ബാറ്ററി പോകാനായിട്ട് സാധ്യതയുണ്ട്. അത് കഴിഞ്ഞിട്ട് പുതിയ ബാറ്ററി ആ കമ്പനിയുടെ തന്നെ റീപ്ലേസ് ചെയ്താലും അധികം നാൾ പിന്നെ കിട്ടാറില്ല. കാരണം ആദ്യം കമ്പനി ഫിറ്റഡായിട്ട് കിട്ടുന്ന ആ പ്രൊഡക്റ്റിൻ്റെ കൂടെ വരുന്ന ബാറ്ററിയുടെ അത്രയും പിന്നെ നമ്മൾ റീപ്ലേസ് ചെയ്താലും കിട്ടാറില്ല. കാരണം 6 മാസം ഒക്കെ കഴിയുമ്പം പിന്നെയും ആ ബാറ്ററി പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ പുതിയ മൊബൈൽ വാങ്ങും. എന്നാൽ ഞാൻ ഇനി പറയാൻ പോകുന്നൊരു കാര്യം, ബാറ്ററിയുടെ ആയുസ് ഒരു 4 വർഷം, 5 വർഷം അല്ലെങ്കിൽ 6 വർഷം അങ്ങനെ വർഷങ്ങൾ മുന്നോട്ട് നല്ലതുപോലെ ലൈഫ് സ്പാൻ കൊണ്ടുപോകുന്ന രീതിയിൽ എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ളതാണ്. അതിന് മുൻകാലങ്ങളിലെല്ലാം ഗവേഷണങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് ബാറ്ററി ഫുള്ളാക്കുക, അതായത് 100 വരെ ആക്കുക, എന്നിട്ട് ബാറ്ററി കുറഞ്ഞ് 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 ഒരു 5 അല്ലെങ്കിൽ 10ലും താഴെ 5ഉം അങ്ങനെയൊക്കെ തീരെ ബാറ്ററി ഡൗൺ ആയി, അപ്പോൾ ഫുൾ ചാർജ് വന്നിട്ട് ഫുൾ ചാർജ് ഇറക്കി വിടുക. അങ്ങനെയാണെങ്കിലാണ് അതിൻ്റെ ലൈഫ് സ്പാൻ അല്ലെങ്കിൽ അതിൻ്റെ ലൈഫ് സൈക്കിൾ കൂടുക എന്ന് നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ പലവിധ ഗവേഷണങ്ങൾ വന്നിരിക്കുന്നത് വേറെ രീതിയിലാണ്. അതായത് 20-80 റൂൾ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 20ലും താഴെ ബാറ്ററിയുടെ ചാർജ് കുറയാൻ നാം അനുവദിക്കരുത്. അങ്ങനെ അനുവദിച്ചാൽ ഈ ബാറ്ററിക്കകത്തുള്ള കെമിക്കൽസിൻ്റെ ചാർജ് സംഭരിച്ചു വെക്കാനായിട്ടുള്ള അതിൻ്റെ കഴിവ് കുറയുകയാണ് ചെയ്യുന്നത്. കാരണം അത് അതിലും താഴെ 20ലും താഴെ വരുമ്പോൾ അത് ബാറ്ററി ഡ്രെയിൻ ആയിട്ട് അത് ബാറ്ററിയുടെ എഫിഷ്യൻസി കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ 80% കൂടുതൽ, അതായത് സാധാരണ നമ്മൾ നേരത്തെയൊക്കെ 100 ആക്കിയാണ് നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്. അതേസമയം 20 കുറച്ചിട്ട് 80ഓളം മാത്രം നമ്മൾ ചാർജ് ചെയ്യുക. അതെന്താണെന്ന് വെച്ചാൽ 80-ന് മേളിലേക്ക് പോകുമ്പോൾ ഈ ബാറ്ററിയിലുള്ള കെമിക്കൽസ് പരമാവധി ഈ കറണ്ടിനെ സംഭരിച്ച് വെക്കാനായിട്ട് നോക്കുമ്പോൾ അതിൻ്റെ കെമിക്കൽസിന് ഒരു ഡീഗ്രഡേഷനാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എഫിഷ്യൻസി പോവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പ്രവർത്തന മൂല്യവും പ്രവർത്തന ശക്തിയും കുറയും. അപ്പോൾ എന്താണ് പറയുന്നത്, 20% അതിൽ നിന്നും താഴെ പോകാതെയും 80% മേളിൽ പോകാതെയും നിങ്ങൾ 20-80 അങ്ങനെയുള്ള ആ ഒരു ലെവലിൽ ബാറ്ററി എപ്പോഴും റീചാർജ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബാറ്ററിയുടെ ലൈഫ് സ്പാൻ ഒരു വർഷമെങ്കിലും കൂട്ടി അല്ലെങ്കിൽ അതിലും മേളിൽ നിങ്ങൾക്ക് നല്ലതുപോലെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഈ കാര്യം ഒന്ന് ചെയ്ത് നോക്കുക. ഇത് പ്രയോജനപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക.